ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ നിന്ന് വന്നിരിക്കുന്നത് നോമ്പൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് കുറേ സ്നാക്കുകൾ, അധികം നമ്മൾ പരിപ്പ് വട, അതേപോലെ തന്നെ നമ്മൾ ഉള്ളിവട, ബജി അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അതിനൊക്കെ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഇന്ന് നമ്മ ഇന്ന് നമ്മൾക്കൊരു പരിപ്പ് വട ഒന്ന് പരിചയപ്പെട്ടാലോ. അതും പച്ചപ്പയർ കൊണ്ട് നമ്മൾ നമ്മൾ ചെറുപയർ വെച്ചിട്ടാണ് ഞാൻ ഈ പരിപ്പ് വട ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെ അഭിപ്രായം പറയുക. എന്നാൽ ശരി, നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്കത് ലൈക്ക് തരാം, സപ്പോർട്ട് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ. എന്നാൽ ശരി, സമയം കളയാതെ തന്നെ നമുക്ക് നമ്മളെ വീഡിയോയിലേക്കൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. ഞാൻ ഈ പരിപ്പ് വട വട ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മളെ പച്ചപ്പയറാണ്. പച്ചപ്പയർ അത് ഇതേപോലെ രണ്ട് മൂന്നാല് മണിക്കൂറോളം നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് നമുക്കതൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. നല്ലതുപോലെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ വരണം. അതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കപ്പോളം നമ്മളെ പച്ചപ്പയർ പരിപ്പാണ്. അത് നല്ലതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ ഒരു കപ്പ് ചെറുപയർ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു ആറ് ഏഴ് മണിക്കൂറോളം ഞാൻ വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സോക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്കതൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒട്ടും വെള്ളമില്ലാത്തത് വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ. ഒരു തരി പോലും, ഒരു സ്പൂണ് പോലും വെള്ളം ചേർക്കാൻ പാടില്ല. ഒരു ഈ പരിപ്പ് ഞാൻ രണ്ട് തവണയായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. പകുതി പരിപ്പ് ഞാൻ മിക്സിയിലിട്ടതിന് ശേഷം അതൊന്ന് നമുക്ക് അധികം അരഞ്ഞു പോവാതെ നമ്മൾ പരിപ്പ് വടക്കൊക്കെ അരക്കുന്നത് അതേപോലെ തന്നെ അരച്ച് കൊണ്ടുവരാം. ഞാൻ പകുതി എടുത്ത് ഞാൻ അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ബാക്കി വന്ന പകുതി പരിപ്പും അതിലേക്ക് ഒരു വലിയ ഉള്ളി, പച്ചമുളക്, അതേപോലെ തന്നെ ഒരു രണ്ട് പച്ചമുളകും ഒരു വലിയ ഉള്ളിയും, പിന്നെ ഒരു ടീസ്പൂണോളം നല്ല ജീരകം, ഒരു കഷ്ണം നമ്മളെ ഇഞ്ചി, അതേപോലെ ഒരു ഒരു അരക്കപ്പോളം നമ്മളെ മല്ലിയില, ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പരിപ്പിലും കൂടി നമ്മൾക്കിതൊന്ന് അരച്ച് എല്ലാം കൂടി നമുക്കിതൊന്ന് മിക്സാക്കിയിട്ട് വെക്കാം. നമ്മളെ പരിപ്പൊക്കെ നല്ലതുപോലെ തന്നെ ഞാനെല്ലാം തന്നെ നല്ലതുപോലെ തന്നെ മിക്സാക്കിയിട്ടൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം നമ്മൾ കായപ്പൊടിയാണ്. കായത്തിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കായപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് കൈ കൈകൊണ്ട് തന്നെ നല്ലതുപോലെ എല്ലാ ഭാഗവും നല്ലതുപോലെ മിക്സാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കണം. ഒരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനിത് എല്ലാം തന്നെ മിക്സാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഇതേപോലെ കുറച്ച് എണ്ണ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക. അടുപ്പത്ത് വെച്ചതിന് ശേഷം നല്ലതുപോലെ തന്നെ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കൈക്ക് നല്ലതുപോലെ എണ്ണ തടവണം. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു നമ്മൾ പ്ലാസ്റ്റിക് എന്തെങ്കിലും ഒരു പേപ്പറോ അതല്ല വാഴയിലയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇത് പരത്താൻ ഇഷ്ടം അതേപോലെ കുറച്ച് എണ്ണ തടവിയിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് പരിപ്പ് വടയായാലും ഏതായാലും ഞാൻ കയ്യിൽ തന്നെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ പരത്തിയെടുക്കുക. ഇതേപോലെ കുറച്ച് എണ്ണയൊക്കെ തേ തടവി കൊടുത്തതിന് ശേഷം നമ്മളെ പരിപ്പ് മിക്സിയിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മൾക്ക് എത്രയാണോ വലിപ്പം വേണ്ടത് അതനുസരിച്ചിട്ട് നമ്മൾക്ക് ഇതേപോലെ ഓരോ പരിപ്പ് ആക്കി നമുക്കിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് കൊടുക്കുമ്പോൾ നമ്മൾ പരിപ്പ് വട എണ്ണയിലിടുമ്പോൾ ഒരു നല്ലതുപോലെ ഗ്യാസ് കൂട്ടി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഗ്യാസൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമുക്ക് ഇതൊക്കെ പൊരിച്ചെടുക്കാൻ. നമുക്കിത് മാത്രമല്ല, നമ്മൾ ഏത് ഫ്രൈയും അങ്ങനെ തന്നെയാണ് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ ഫസ്റ്റ് എണ്ണ കൂട്ടി കൊടുക്കുക, പിന്നെ കുറ കുറച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾക്കിത് ഉള്ളു വേവില്ല, പുറം മാത്രമേ നമുക്ക് വെന്ത് കിട്ടൂ. ഞാനൊരിക്കൽ ഇട്ട് കൊടുത്ത പരിപ്പ് പയറുവട ഞാനൊന്ന് എല്ലാം തന്നെ ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ എല്ലാം തന്നെ നമുക്കിതേപോലെ ഫ്രൈ ചെയ്തിട്ട് വെക്കാം. ഞാൻ എല്ലാ പരിപ്പും ഇതേപോലെ ഞാൻ വട ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണിത്. അതുപോലെ നമ്മൾ സോസിനൊക്കെ കൂട്ടിയിട്ട് കഴിക്കാനും നമ്മൾക്ക് നോൻപ് തുറക്കാൻ ഉണ്ടാക്കാനൊക്കെ പറ്റുന്നൊരു വട തന്നെയാണ്. കുറച്ച് ഒരു വൈകിട്ട് അരക്ക് ഉണ്ടാക്കുമ്പോൾ രാവിലെ ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ പരിപ്പ് വട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. ഞാനിടുന്ന എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങൾ കണ്ടണം. അതുപോലെ തന്നെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ പറയുക. ഇനിയും നല്ല നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും ഞാൻ വീണ്ടും ഞാൻ അസ്സലാമു അലൈക്കും. Thank you.